Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി school NSS unit Kodiyeri Malabar cancer സെന്ററിന്റെ സഹകരണത്തോടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. PTA president K Sunilkumar camp ഉദ്ഘാടനം ചെയ്തു.
ചെയ്തു, പൈസ കൊടുത്തു. പക്ഷെ എനിക്ക് തന്നത് എക്കോസ്പിരിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്ലഡ് നേർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഗുളികയാണ് തന്നത്. അങ്ങനെ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നിങ്ങൾ ഫ്ലിബോട്ടമി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർഷം ഞാൻ എൻ്റെ ബ്ലഡ് ഇങ്ങനെ കുത്തിക്കളയും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് കുത്തിക്കളഞ്ഞിട്ട് അത് എടുത്ത് കളയുക ചെയ്യുക, അത് ഒഴിവാക്കുക ചെയ്യുക എന്ന് പറഞ്ഞു. അതല്ല, ചില പിന്നെ ഫാർമസികൾക്ക്
ബ്ലഡ് ബാങ്കുകൾക്ക് ആവശ്യമായ രക്തത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുകയാണ് ക്യാമ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. PRO Rasheeda teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ടി.പി. റീനാകുമാരി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അഞ്ജു കുറുപ്പ് ക്യാമ്പ് വിശദീകരണം നടത്തി. പ്രോഗ്രാം ഓഫീസർ എൻ.പി. ജീന, വി.ആർ. വിജിഷ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ അഞ്ജു കുറുപ്പ്, ക്യാമ്പ് കോർഡിനേറ്റർ കെ.വി. അരുൺ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Munderi.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ, നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.